മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കി ഘോഷയാത്ര അല്പസമയത്തിനകം പമ്പയിലെത്തും. ദീപാരാധനയ്ക്ക് മുൻപായി ഘോഷയാത്ര വൈകുന്നേരം സന്നിധാനത്ത് എത്തും. തങ്ക അങ്കി ചാർത്തിയാണ് നാളെ വൈകുന്നേരത്തെ ദീപാരാധനയും മണ്ഡലപൂജയും നടത്തുക.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് തങ്ക അങ്കി സൂക്ഷിക്കുന്നത്. മണ്ഡലപൂജയ്ക്ക് മുൻപായി രഥയാത്രയായി തങ്ക അങ്കി സന്നിധാനത്തേക്ക് എത്തിക്കും. 1973-ൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് അയ്യപ്പന് ചാർത്താൻ തങ്ക അങ്കി സമർപ്പിച്ചത്. അന്നുമുതൽ തങ്ക അങ്കി ചാർത്തിയാണ് മണ്ഡലപൂജ നടക്കുന്നത്. 451 പവൻ തൂക്കമുള്ളതാണ് തങ്ക അങ്കി.
27-ാം തീയതി ഈ മണ്ഡലപൂജ, അതായത് 41, ഏകദേശം 11:30-ക്ക് മുമ്പായിട്ട് പൂജ കഴിയും. വഴിപാടായിട്ട് കളഭാഭിഷേകമുണ്ട്, പിന്നെ പതിവുള്ള 25 കലശമുണ്ട്. ഈ തങ്കയങ്കി ചാർത്തി ആണ് ഉച്ചപൂജ പരിസമാപിക്കുന്നത്.
ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് നൽകുന്ന ഔദ്യോഗിക സ്വീകരണത്തിന് ശേഷം 6:15-ന് തങ്ക അങ്കി പേടകം sabarimala ayyappa സന്നിധിയിലെത്തിക്കും. കൊടിമരച്ചുവട്ടിലും തങ്ക അങ്കിക്ക് വരവേൽപ്പ് നൽകും. തങ്ക അങ്കി ഘോഷയാത്ര വരുന്നതിനാൽ 1 മണി മുതൽ മല ചവിട്ടുന്നതിന് തീർത്ഥാടകർക്ക് നിയന്ത്രണമുണ്ട്. MediaOne Sannidhanam.